നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്നൊരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 15,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എറണാകുളമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില വരുന്നത് 13,700. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കൂടിയുള്ള അടിപൊളി ഒരു മോരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 കിൻഡൽ ഇറച്ചി കിട്ടുന്നൊരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും അറുക്കാനും അനുയോജ്യമായ പോത്തുകുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില വരുന്നത് 56,000. വിലയിൽ കച്ചവട ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടപ്പാൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.